നമ്മുടെ ഭരണഘടനാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ദിവസമാണിന്ന്. നമ്മളെല്ലാവരും ഓർമ്മിച്ച് വെക്കേണ്ട ഒരു ദിവസം കൂടിയാണിത്, ഏപ്രിൽ 8, 2025. കാരണം ഇന്ന് സുപ്രീം കോടതി വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിധി പ്രസ്താവന നടത്തുകയുണ്ടായി. തമിഴ്നാട് ഗവൺമെൻറ് തമിഴ്നാട് ഗവർണർക്കെതിരെ ഫയൽ ചെയ്തിട്ടുള്ള പെറ്റീഷൻ്റെ പുറത്താണ് ഈ നടപടി. തമിഴ്നാട് ഗവൺമെൻറ് പ്രകാരം, ഗവൺമെൻറ്റിൻ്റെ വേർഷൻ പ്രകാരം 10-ലധികം ബില്ലുകൾ Tamil Nadu Governor തടഞ്ഞു വെക്കുന്നു. അദ്ദേഹം അതിൻ്റെ പുറത്ത് അടയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, തീരുമാനമെടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് തമിഴ്നാട് ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുള്ളത്. കേരള ഗവൺമെൻറ്റും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നമ്മുടെയും ഏകദേശം 23ഓളം ബില്ലുകൾ ശ്രീ മുഹമ്മദ് ആരിഫ് ഖാൻ തടഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ബില്ല്, നമ്മുടെ കേസ് തമിഴ്നാട് ഈ കേസിന് ശേഷം പരിഗണിക്കാൻ വെച്ചിട്ടാണുള്ളത്. പക്ഷേ സ്വാഭാവികം ഇന്നത്തെ ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേസുകൾക്ക് എന്ത് സംഭവിക്കും എന്നതേക്കുറിച്ച് ഏകദേശം തീരുമാനമായി കഴിഞ്ഞു. അത് ഈ വിധി പ്രസ്താവന വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിനും തമിഴ്നാടിന് തത്തുല്യമായ രീതിയിൽ വിജയം കൈവരിക്കപ്പെട്ടിരിക്കുകയാണ് ഈ വിധിയിലൂടെ വന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നമ്മളെല്ലാവരും ഇന്ന് പത്രമാധ്യമങ്ങളിലൂടെ എപ്പോഴെങ്കിലും പത്രമാധ്യമങ്ങൾ, നമ്മളെ മലയാള മാധ്യമങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഗവർണറിന് സർക്കാരിന് മേൽ വിജയം, Governor വിജയിച്ചു എന്ന രീതിയിൽ Governor ഒരു സമാന്തര അധികാര ജനാധിപത്യ അധികാര സ്ഥാപനം എന്ന രീതിയിൽ നമ്മളെ പത്രമാധ്യമങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. അങ്ങനെയല്ല എന്നുള്ളതാണ് ഭരണഘടനാപരമായിട്ടുള്ള വസ്തുത. അതാണ് ഇന്ന് സുപ്രീം കോടതി എല്ലാവർക്കും നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ഗവർണർമാരെയും ഓർമ്മിപ്പിക്കുക ഈ വിധി പ്രസ്താവത്തിലൂടെ ചെയ്തിട്ടുള്ളത്. അതായത് ഗവർണർക്ക് സ്വന്തമായി അധികാരം, സ്വന്തം നിലയിലുള്ള അധികാരം എന്ന് പറയുന്നത് ഗവർണറെ സംബന്ധിച്ചോളം ഇല്ല. Governor എന്ന് പറയുന്നത് സംസ്ഥാന മന്ത്രിസഭ, അതായത് സംസ്ഥാനത്തിൽ ആർക്കാണോ ഭൂരിപക്ഷമുള്ളത് അവർ തീരുമാനിക്കുന്ന ആ ക്യാബിനറ്റ് ഡിസിഷൻ അനുസരിച്ച് പ്രവർത്തിക്കേണ്ട ഒരു വ്യക്തി മാത്രമാണ് Governor. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത് നമ്മളുടെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. അപ്പോൾ ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മളുടെ ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഭരണഘടനാ പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം നിയമം പാസ്സാക്കാൻ പറ്റുന്ന ചില വിഷയങ്ങളുണ്ട്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രം നിയമം നടത്താൻ പറ്റുന്ന ചില വിഷയങ്ങൾ ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ചില വിഷയങ്ങളുടെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിനും നിയമം പാസ്സാക്കാം, സംസ്ഥാന ഗവൺമെൻറ്റിനും പാസ്സാക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ബാങ്കിങ് എന്ന് പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ നിയമം പാസ്സാക്കാൻ പറ്റുള്ളൂ. അതേസമയം ലോ ആൻഡ് ഓർഡർ സംസ്ഥാന ഗവൺമെൻറ്റിന് മാത്രമേ നിയമം പാസ്സാക്കാൻ പറ്റുള്ളൂ. വിദ്യാഭ്യാസം അത് കേന്ദ്ര ഗവൺമെൻറ്റിന് നിയമം പാസ്സാക്കാം, സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും നിയമം പാസ്സാക്കാം. ഇവർ തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് വരികയാണെങ്കിൽ, അത് കേന്ദ്രം പാസ്സാക്കിയ നിയമവും സംസ്ഥാനം പാസ്സാക്കിയ നിയമവും തമ്മിൽ എന്തെങ്കിലും രീതിയിലുള്ളൊരു കോൺഫ്ലിക്റ്റ് വരികയാണെങ്കിൽ കേന്ദ്രം പാസ്സാക്കിയിട്ടുള്ള നിയമം ആയിരിക്കും നടപ്പാവുക. അതാണ് നമ്മുടെ ഭരണഘടനയുടെ ഒരു പ്രാഥമിക തത്വം, അന്തസത്ത എന്ന് പറയുന്നത്. പക്ഷേ ഈ Governor എന്ന വ്യക്തി, നമുക്കറിയാം, ഈ ഗവർണറുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഭരണഘടനാപരമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഫിക്സ് ചെയ്തിട്ടുള്ളത് വെറും 35 വയസ്സ് മാത്രം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. 35 വയസ്സായിട്ടുള്ള ഏതൊരു വ്യക്തിയെയും ഗവർണറായി നിയമിക്കാം. പക്ഷെ നമ്മൾ കഴിഞ്ഞ അടുത്ത കാലത്ത് കണ്ടുവരുന്നൊരു വസ്തുത എന്ന് പറയുന്നത് സജീവ രാഷ്ട്രീയത്തിൽ ഉള്ള വ്യക്തികളെയാണ് അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയക്കാരെയാണ് ഗവർണറായി നിയമിക്കുന്ന ഒരു വസ്തുതയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഉദാഹരണത്തിന് ഭരണം പോകുന്ന സമയത്തോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മന്ത്രിയായോ അല്ലെങ്കിൽ മറ്റു സുപ്രധാന പദവികൾ കൊടുക്കാൻ പറ്റാത്ത അവസരത്തിൽ അല്ലെങ്കിൽ ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം മാറ്റി നിർത്തേണ്ട വ്യക്തിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹത്തെ പിടിച്ച് ഗവർണറാക്കുക. പിന്നീട് ആ കാലാവധി കഴിഞ്ഞതിന് ശേഷം ഇതേ വ്യക്തി വീണ്ടും സംസ്ഥാനത്തിലേക്ക് വന്ന് സജീവമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ Governor എന്ന് പറയുന്ന ഒരു ഭരണഘടനാ പദവി, ഉന്നത ഭരണഘടനാ പദവി പുലർത്തേണ്ട ഒരു വ്യക്തിയാണ് Governor. പക്ഷേ ഈ കഴിഞ്ഞ കാലയളവിലുള്ള പ്രവർത്തനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഗവർണർമാർ മുഴുവൻ തന്നെ ഒരു സമാന്തര അധികാര സ്ഥാപനം എന്ന നിലയിൽ പച്ചയായ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആണ് സുപ്രീം കോടതി, അങ്ങനെ സുപ്രീം കോടതി ഇത്രത്തോളം കടത്തി പറയാറില്ല. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ താല്പര്യങ്ങളനുസരിച്ച് ഗവർണർമാർ പ്രവർത്തിക്കുന്നു എന്ന രീതിയിൽ പോലും സുപ്രീം കോടതി പറഞ്ഞു. സുപ്രീം കോടതി ഈ വിധി അവസാനിപ്പിക്കുന്നത് നമ്മുടെ അംബേദ്കറുടെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു വാചകം പറഞ്ഞുകൊണ്ടാണ്. അംബേദ്കർ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് എത്ര മഹത്തായ ഭരണഘടനയാണെങ്കിൽ പോലും ആ ഭരണഘടന നടപ്പാക്കുന്ന വ്യക്തികൾ ക്വാളിറ്റി ഇല്ലാത്തവരായി മാറുകയാണെങ്കിൽ ആ ഭരണഘടനയും മോശമായി മാറും. അപ്പം അത് പറഞ്ഞുകൊണ്ടാണ് ഈ വിധി അവസാനിപ്പിച്ചിട്ടുള്ളത്. പ്രധാനമായും സുപ്രീം കോടതിയുടെ പരിധിയിൽ വന്നിട്ടുള്ള വിഷയം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള തമിഴ്നാട് ഗവർണറുടെ നിലപാടാണ് സുപ്രീം കോടതി പരിശോധിച്ചിട്ടുള്ളത്. അപ്പം ഒരു Governor ഒരു സംസ്ഥാന നിയമസഭ ഒരു നിയമം പാസ്സാക്കുകയാണെങ്കിൽ Governor ആ ഘട്ടത്തിൽ എന്ത് ചെയ്യണം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനാ അനുച്ഛേദം 200 അല്ലെങ്കിൽ ആർട്ടിക്കിൾ 200 ആണ് ഇതിനെപ്പറ്റി പ്രതിപാദിക്കുന്നത്. അതിനകത്ത് ഒരു ഗവർണർക്ക് ഒരു നിയമസഭ പാസാക്കിയ നിയമം ഗവർണറുടെ മുന്നിലേക്ക് അംഗീകാരത്തിന് വിടുകയാണെങ്കിൽ ഗവർണർക്ക് എന്ത് ചെയ്യാം? നേരെ നേരെ അംഗീകാരം കൊടുക്കാം. അല്ലെങ്കിൽ ആ അംഗീകാരം കൊടുക്കാതെ ഗവർണർക്ക് അതിൻ്റെ പുറത്ത് അത് പരിശോധിക്കാനായി കുറച്ച് സമയമെടുത്ത് അത് പരിശോധിക്കാനുള്ള സമയം ഗവർണറിന് എടുക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേന്ദ്ര സംസ്ഥാന വിഷയങ്ങളിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ പരിധിയിൽ പെടുന്ന ഒരു വിഷയത്തിലാണ് സംസ്ഥാന നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുള്ളതെങ്കിൽ അത് പ്രസിഡൻറ്റിൻ്റെ അംഗീകാരത്തിനും പ്രസിഡൻറ്റിൻ്റെ പരിശോധനയ്ക്കുമായി ഗവർണർക്ക് കൊടുക്കാം. പക്ഷെ നമ്മൾ കണ്ടുവന്നിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് ഈ വർഷങ്ങളോളം ഈ ബില്ലുകൾ നിയമമായി അംഗീകരിക്കാതെ, Governor അംഗീകാരം കൊടുക്കാതെ ഇതിൻ്റെ പുറത്ത് Governor അടയിരിക്കുന്നൊരു സ്വഭാവമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, Governor എന്ന് പറയുന്നത് ഗവർണർക്ക് വ്യക്തിപരമായി ഇതിനകത്ത് യാതൊരു അവകാശവുമില്ല. കാരണം ഒരു Governor ഒരു ബില്ലിന് അംഗീകാരം കൊടുക്കാതെ, ഒരു നിയമത്തിന് അംഗീകാരം കൊടുക്കാതിരിക്കുകയാണെങ്കിൽ Governor വെല്ലുവിളിക്കുന്നത് ആ നാട്ടിലെ, ആ സംസ്ഥാനത്തിലെ ജനങ്ങളുടെ പൊതു വിധിയാണ് അല്ലെങ്കിൽ പൊതു തിരഞ്ഞെടുപ്പിനെയാണ് ഈ Governor വെല്ലുവിളിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. കാരണം ആ സംസ്ഥാനത്തെ ജനങ്ങളാണ്. ഇപ്പോൾ കേരള Governor തീരുമാനിക്കുന്നത് തമിഴ്നാട് സർക്കാർ, തമിഴ്നാട്ടിൻ്റെ കാര്യമല്ലല്ലോ, അല്ലെങ്കിൽ കർണാടകത്തിൻ്റെ കാര്യമല്ലല്ലോ. അപ്പോൾ കേരളത്തിലെ ജനത അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ജനത ആണ് തമിഴ്നാട് സർക്കാരിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ തമിഴ്നാട് ജനതയ്ക്ക് എന്ത് വേണമെന്നുള്ളതാണ് തമിഴ്നാട് സർക്കാർ തീരുമാനിക്കുന്നത്. ആ തമിഴ്നാട് സർക്കാർ തീരുമാനിക്കുന്ന കാര്യത്തിന് വിരുദ്ധമായ രീതിയിലാണ് സെൻട്രൽ ഗവൺമെൻറ് നിയമിച്ചിട്ടുള്ള ഒരു വ്യക്തി അതിന് തടസ്സം നിൽക്കുന്നത്. അപ്പോൾ സംസ്ഥാന നിയമനിർമ്മാണ പ്രോസസ്സിൽ തടസ്സക്കാരനായി Governor നിൽക്കാൻ പാടില്ല. Governor ഈ ഭരണഘടനാ അനുച്ഛേദം 200 പ്രകാരം അല്ലെങ്കിൽ ആർട്ടിക്കിൾ 200 പ്രകാരം ആസ് സൂൺ ആസ് പോസിബിൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പകരം സുപ്രീം കോടതി പറഞ്ഞു സമയക്രമം ഏർപ്പെടുത്തി. അതായത് ഭരണഘടന 200-നകത്ത് Governor തീരുമാനമെടുക്കുന്നില്ല എങ്കിൽ ഒരു മാസത്തിനകത്ത് തിരിച്ചയക്കണം. അഥവാ Governor തീരുമാനമെടുക്കാതെ ഒരു സംസ്ഥാന ഗവൺമെൻറ്റിന് തിരിച്ചയക്കുകയാണ്, ഇത് പുനഃപരിശോധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയ്ക്ക് തിരിച്ചയക്കുകയാണെങ്കിൽ വീണ്ടും നിയമസഭ അതേ നിയമം പാസ്സാക്കി തിരിച്ച് ഗവർണർക്ക് അയക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു മാസത്തിനകത്ത് Governor അതിനകത്ത് തീരുമാനം എടുത്തേ പറ്റൂ. ഗവർണർക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല. അല്ലെങ്കിൽ Governor ആദ്യഘട്ടത്തിന് ആദ്യത്തെ ഒരു മാസത്തിനകത്ത് തന്നെ Governor തോന്നുകയാണ് ഇത് പ്രസിഡന്റിന് വിടേണ്ട, പ്രസിഡന്റിൻ്റെ അംഗീകാരത്തിന് വിടേണ്ട ഒരു കാര്യമാണ്, പ്രസിഡന്റിൻ്റെ പരിശോധനയ്ക്ക് വിടേണ്ട ഒരു നിയമമാണ് എന്ന് ഗവർണറിന് തോന്നുകയാണെങ്കിൽ ആ ഒരു മാസത്തിനകത്ത് തന്നെ Governor അതിനകത്ത് ഒരു തീരുമാനമെടുക്കണം. അങ്ങനെ ഈ കാര്യങ്ങൾ Governor എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ പറ്റിയുള്ള ഒരു സമയക്ലിപ്തത ഇന്ന് സുപ്രീം കോടതി പറഞ്ഞു. കാരണം ഇത്രത്തോളം പറയാൻ ഇടയായതും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ഒരിക്കലും പ്രസിഡന്റ് ഇങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ Governor ഇങ്ങനെ പെരുമാറണം, മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറണം, ചീഫ് ജസ്റ്റിസ് ഇങ്ങനെ പെരുമാറണം, ഇലക്ഷൻ കമ്മീഷണർ ഇങ്ങനെ പെരുമാറണം എന്ന് എഴുതി വെച്ചിട്ടില്ല. കാരണം ഇവരൊക്കെ തന്നെ ഹൈ കോൺസ്റ്റിറ്റ്യൂഷണൽ ഫങ്ഷണറീസാണ്. അത് ഭരണഘടനയുടെ കാവൽക്കാരായി നിൽക്കേണ്ട വ്യക്തികളാണ്, ഭരണഘടനയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കേണ്ട വ്യക്തികളാണ്. അതുകൊണ്ടാണ് അപ്പം അത്തരം ഉന്നതരായിട്ടുള്ള വ്യക്തികൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാവരും അംഗീകരിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭരണഘടനാ പ്രകാരം ഇവരൊക്കെ തന്നെ ഭരണഘടനയ്ക്ക് അകത്ത് നിന്ന് ഭരണഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികളായി മാറേണ്ട വ്യക്തികളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ ഭരണഘടനയെ കാത്ത് സൂക്ഷിക്കേണ്ട വ്യക്തികൾ ഭരണഘടനയ്ക്കെതിരായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ സുപ്രീം കോടതി അത് വളരെ വ്യക്തമായി പറയുകയും രാഷ്ട്രീയ ലാഭമോ അല്ലെങ്കിൽ മറ്റു താല്പര്യങ്ങളോ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി Governor വഴി തടസ്സം സൃഷ്ടിക്കാൻ പാടില്ല എന്ന രീതിയിൽ ഇന്ന് സുപ്രീം കോടതി പറഞ്ഞു. അപ്പോൾ Governor എന്ന് പറയുന്ന ആൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ചട്ടുകമായി പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം, അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യമാണ് ഇന്നത്തെ വിധി പ്രഖ്യാപനത്തിലൂടെ നിലവിൽ വന്നിരിക്കുന്നത്. തികച്ചും സ്വാഗതാർഹമായിട്ടുള്ള ഒരു വിധിയാണ് എന്ന് ഇതിനെ പറയേണ്ടിയിരിക്കുന്നു.